രണ്ടായിരത്തി പതിനേഴ് ജൂൺ ഇരുപത്തിയെട്ട് മഴക്കാലം തുടങ്ങി. നല്ല മഴയാണ്, പെരുമഴക്കാലം എന്ന് തന്നെ പറയാം. രാവിലെ മുതൽ പെയ്യുന്ന മഴയാണ്. അപ്പോൾ പുറത്തിറങ്ങാൻ പോലും എല്ലാവർക്കും മടിയാണ്. അങ്ങനെയുള്ളൊരു സമയത്താണ് ബേപ്പൂർ പോലീസ് സ്റ്റേഷനിലേക്കൊരു കോള് വരുന്നത്. ആ കോളിൽ വിളിച്ചയാൾ പറഞ്ഞത്, സാർ ഇവിടെ ഒരു കൈപ്പത്തി വന്ന് അടിഞ്ഞിട്ടുണ്ട്, അത് കുറച്ച് പഴക്കമുണ്ടെന്നാണ് തോന്നുന്നത്, നല്ല സ്മെല്ലുണ്ട്, അതുപോലെ തന്നെ ജീർണിച്ചു പോയിരിക്കുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. ഏതായാലും പോലീസുകാർ അപ്പോൾ തന്നെ മേലുദ്യോഗസ്ഥരൊക്കെ വിവരം അറിയിച്ചതിന് ശേഷം ചാലിയം കടപ്പുറത്തേക്ക് വരികയാണ്. ചാലിയം കടപ്പുറം എന്ന് പറഞ്ഞ ഒരു അഴിമുഖമാണ്. അത് ചിലപ്പോൾ കടലിൽ നിന്ന് വരാം, അല്ലെങ്കിൽ ഇത് പുഴയിലൂടെ ഒഴുകി വരാം. എന്തൊക്കെയായി കഴിഞ്ഞാലും പോലീസുകാർ ഒരു കേസ് രജിസ്റ്റർ ചെയ്തു, ആ കൈപ്പത്തി ഏറ്റെടുത്തു. അങ്ങനെ ഇരിക്കെ ഒരു നാല് ദിവസം കഴിഞ്ഞപ്പോൾ മറ്റൊരു ഫോണും കൂടി വന്നു. സാർ ഇവിടെ മറ്റൊരു കൈപ്പത്തിയും കൂടി അടിഞ്ഞിട്ടുണ്ട്. ഏതായാലും പോലീസുകാർ അങ്ങോട്ട് പോയി ആ കൈപ്പത്തി നോക്കുമ്പോൾ രണ്ടും ഒരാളുടേത് തന്നെയാണ്. ആരെയോ കൊന്ന് കഷ്ണം കഷ്ണമാക്കി പുഴയിൽ എറിഞ്ഞിട്ടുണ്ടെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. ഏതായാലും ബാക്കി ഭാഗങ്ങൾക്കായുള്ള തെരച്ചിലുകളും അതുപോലെ ആരാണ്, എന്താണ്, ആരെങ്കിലും കാണാതായിട്ടുണ്ടോ എന്നുള്ള അന്വേഷണങ്ങളൊക്കെ നട നടന്നുകൊണ്ടിരിക്കുന്നു. ആ കൈപ്പത്തി കണ്ടെത്തിയതിൻ്റെയിലും ഒരു കേസ് രജിസ്റ്റർ ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ കുറച്ച് ദിവ കുറച്ച് ദിവസങ്ങളും ആഴ്ചകളൊക്കെ കടന്നുപോയപ്പോഴേ കോഴിക്കോടിൻ്റെ കിഴക്കൻ പ്രദേശത്ത് മുക്കം എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഒരു എസ്റ്റേറ്റ് ഉണ്ട്, കുമാരനെല്ലൂർ എസ്റ്റേറ്റ്. അതിൻ്റെ അടുത്തൂടെയാണ് ഒരു ടാർപ്പാസ് റോഡ് കടന്നു പോകുന്നത്. ആ റോഡിൻ്റെ ഒരു വശത്ത് വലിയൊരു കൊക്കയാണ്. അവിടെ നല്ലൊരു വ്യൂ പോയിൻ്റൊക്കെയാണ്, അടിപൊളി സ്ഥലമാണ്. പക്ഷേ അവിടെ ഈ അറവ് മാലിന്യങ്ങൾ കൊണ്ടിട്ടത് കൊണ്ട് അവിടെ ആരും പോകാറില്ല. ഒന്നാമത്തെ പ്രശ്നം ഭയങ്കരമായ സ്മെല്ലാണ്. അപ്പോൾ അവിടെയുള്ള കുറച്ച് ചെറുപ്പക്കാർക്ക് തോന്നി ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും നല്ല സ്ഥലം എന്തിനാണിങ്ങനെ അറവ് മാലിന്യങ്ങൾക്ക് വിട്ടുകൊടുക്കുന്നത് എന്നുള്ള ഒരിതിൽ അവരത് വൃത്തിയാക്കാൻ തീരുമാനിച്ചൊരു കൂട്ടായ്മയൊക്കെ രൂപീകരിച്ചു. അവിടെയുള്ള കുറച്ച് ചെറുപ്പക്കാരൊക്കെ ചേർന്നിട്ട് അങ്ങനെ ഈ ഇതൊരു വൃത്തിയാക്കണം, വൃത്തിയാക്കി കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ പോയിൻ്റാണ് എന്നൊക്കെ അവർക്ക് മനസ്സിലായി. പിന്നെ അതിനടുത്തൂടെയാണ് ഈ ഇരവഞ്ഞിപ്പുഴ ഒഴുകുന്നത്. ഈ നമ്മുടെ ചാലിയാറിൻ്റെ ഒരു പോഷക നദിയ നദിയാണ് ഇരവഞ്ഞിപ്പുഴ. അപ്പോൾ ആ പുഴയിലേക്കാണ് എല്ലാ പിന്നെ മാലിന്യങ്ങളും പോവുകയും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ചെറുപ്പക്കാർ അത് ഏറ്റെടുത്ത് വൃത്തിയാക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ വൃത്തിയാക്കുമ്പോൾ ഒരു അസാധാരണമായ ഒരു കവറ്, ഒരു പോളിത്തീൻ കവർ അവിടെ കാണുകയാണ്. ആ കവറ് അറവ് മാലിന്യമല്ല എന്ന് അവർക്ക് മനസ്സിലായി. ഭയങ്കരമായ ദുർഗന്ധമുണ്ട്. എന്തൊക്കെയായാലും ആ ഒരു കവർ അവരെടുത്ത് പരിശോധിച്ചപ്പോൾ അവർ ഞെട്ടിപ്പോയി. ഒരു മനുഷ്യൻ്റെ ഉടലും അതുപോലെ കാലൊക്കെയായിരുന്നു അതിൻ്റെ അകത്തുള്ളത്. അവരപ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരമറിയിക്കുകയാണ്. പോലീസുകാരെത്തി ആ ബോഡി നേരെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അവിടെ നിന്നും ഫോറൻസിക് വിദഗ്ധരൊക്കെ വന്ന് അന്വേഷിച്ചു. അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഈ കയ്യും അതുപോലെ തന്നെ ഈ ഉടലും ഒക്കെ ഒരാളുടേതാണെന്ന് അവർക്ക് മനസ്സിലായി. പക്ഷേ ഇതിൽ നിന്നും ഈ ഫിംഗർ പ്രിൻറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എടുക്കാൻ സാധിക്കില്ല. കയ്യൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ജീർണിച്ച് ഇത് ഇതായി പോയിരുന്നു. അങ്ങനെ അഞ്ച് മാസങ്ങൾക്ക് ശേഷം കുട്ടികൾ ചേർന്ന് അവിടെ മണൽ പരപ്പിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കുറച്ച് കുട്ടികൾ. അപ്പോൾ ഈ ബോള് കുറച്ച് ദൂരേക്ക് അങ്ങ് തെറിച്ചു പോയി. തെറിച്ച് ഒരു വള്ളിപ്പടർപ്പിൻ്റെ അവിടെ കൊണ്ട് അവിടെയാണ് നിന്നിരുന്നത്. ഏതായാലും ഇർഫാൻ എന്ന് പറയുന്ന ആ ഒരു കുട്ടി ആ ബോൾ എടുക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ നിലത്ത് മണലിൽ ഒരു പന്ത് പോലെ ഒരു സാധനം ഇങ്ങനെ കിടക്കുന്നു, നല്ല തിളങ്ങുന്ന ഒരു സാധനം. ആ കുട്ടി അത് വെറുതെ കാലുകൊണ്ട് തട്ടിയപ്പോൾ അത് തിരിഞ്ഞു വന്നപ്പോൾ ഒരു മുഖമാണ്, അതൊരു തലയോട്ടിയാണ്. ആ തലയോട്ടി ഇങ്ങനെ കുട്ടീനെ നോക്കി ചിരിക്കുന്നത് പോലെ. കുട്ടിയാകെ ഭയന്നു പോയി. ഭയന്ന് അവിടെ നിന്നും പന്തുമെടുത്ത് വന്ന് അവിടെയുള്ള ആരോടും പറഞ്ഞില്ല. പക്ഷെ വീട്ടിലെത്തി ഉമ്മയോട് പറഞ്ഞു. ഉമ്മ പറഞ്ഞു, മോനെ ഇത് ആരോടും പറയണ്ട, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വല്ല കേസും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ കുടുങ്ങിപ്പോകും എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടിയെ അങ്ങ് പേടിപ്പിച്ചു. അതുകൊണ്ട് തന്നെ കുട്ടി ഇത് വേറെ ആരോടും പറയാൻ പോയില്ല. പക്ഷേ അടുത്ത ദിവസം സ്കൂളിൽ പോയപ്പോൾ ഇർഫാന് ഭയങ്കര വിഷമം. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യമായിട്ടൊരു തലയോട്ടി കാണുകയാണ്. അത് പിന്നെ പറഞ്ഞിട്ട് തൻ്റെ കൂട്ടുകാരുടെ മുന്നിലൊന്ന് സ്റ്റാറാകണം. അതിനു വേണ്ടിയിട്ട് തന്നെ അടുത്തിരിക്കുന്ന കുട്ടിയോട് പറഞ്ഞു, എടാ ഞാൻ ഇതേപോലെ ഒരു തലയോട്ടി കണ്ടു കടപ്പുറത്ത്, നിനക്ക് കാണണോ എന്ന് ചോദിച്ചു. അങ്ങനെ ഈ കുട്ടി എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നേരെ ഈ കുട്ടിയുടെ പിതാവിനോട് പോയിട്ട് പറഞ്ഞു. പിതാവ് കുറച്ച് രാഷ്ട്രീയ പ്രവർത്തകനും പൊതു പ്രവർത്തകനൊക്കെയാണ്. അദ്ദേഹം അപ്പോൾ തന്നെ ബേപ്പൂർ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് കാര്യം പറഞ്ഞു. സാർ, ഇതേപോലെ ഒരു വാർത്ത കേൾക്കുന്നുണ്ട്, ഒന്ന് പോയി അന്വേഷിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പോലീസുകാർ വളരെയധികം സന്തോഷത്തിലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു ഇങ്ങനെയൊരു സംഭവം, അതായത് ഇത്രയും മൃതദേഹങ്ങൾ കിട്ടിയ അവസ്ഥയിൽ എവിടെയെങ്കിലും ഇതിൻ്റെ തലയോട്ടിയും കൂടി ഉണ്ടാകാം. അവർ പ്രതീക്ഷിച്ച മാതിരി ആ കോള് വന്നു, അവർ ആ തലയോട്ടി ഏറ്റെടുത്തു. ആ തലയോട്ടി കിട്ടിക്കഴിഞ്ഞതിന് ശേഷം പോലീസുകാർ ഒന്നും കൂടി ഉണർന്ന് പ്രവർത്തിച്ചു, അതിൻ്റെ അന്വേഷണം ആരംഭിച്ചു. ആ തലയോട്ടി ഏകദേശം പരിശോധനക്കൊക്കെ അയച്ചപ്പോൾ നാൽപ്പത് വയസ്സുള്ള ഒരു പുരുഷൻ്റേതാണ്. അതുപോലെ തന്നെ പല്ലിൽ കറയുള്ളത് കൊണ്ട് അന്യസംസ്ഥാന തൊഴിലാളിയാണോ എന്നുള്ള സംശയമുണ്ട്. ഏതായാലും നല്ല രീതിയിൽ അന്വേഷിച്ചു, എവിടെയെങ്കിലും ആൾക്കാരെ കാണാതെ പോയിട്ടുണ്ടോ എന്നുള്ള തരത്തിലൊക്കെ അന്വേഷണം അങ്ങ് ദ്രുതഗതിയിലങ്ങ് നടക്കുകയാണ്. അപ്പോഴും ജീർണിച്ചു പോയ ആ കൈയുടെ ഏറ്റവും ആധുനികമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അവർ ആ ഒരു ഫിംഗർ പ്രിൻറ്റും കൂടി എടുക്കുകയാണ്. ആ ഫിംഗർ പ്രിൻ്റ് കിട്ടി അത് മാച്ച് ചെയ്യുന്നുണ്ടോ എന്ന് നമ്മുടെ crime റെക്കോർഡുണ്ടാവും. ഓരോ ആരെങ്കിലും ഒരു crime ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമ്മുടെ ഫിംഗർ പ്രിൻ്റ് അവിടെ എടുത്തു വെക്കും. അതിന് മാച്ച് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ട് തിരുവനന്തപുരത്തേക്ക് അയച്ചു. അവിടെ നിന്നും മറുപടി വന്നു, ഇതൊരു മോഷണ കേസിൽ പ്രതിയായ ഇസ്മായിൽ എന്ന് പറയുന്നൊരു വ്യക്തിയുടേതാണ്. അങ്ങനെ ഇസ്മായിലിൻ്റെ അഡ്രസ്സ് അവിടുന്ന് തപ്പിപ്പിടിച്ചെടുത്തപ്പോൾ ഇസ്മായിൽ കൊണ്ടോട്ടിയിൽ വാഹനമോഷണ കേസിലും കരുവാരക്കുണ്ടിൽ ഒരു ബൈക്ക് മോഷണ കേസ് അടക്കം നാല് കേസുകളിൽ പ്രതിയാണ് ഇദ്ദേഹം. അങ്ങനെ ഇദ്ദേഹത്തെ തപ്പി ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ അറിയുന്നത് ഇദ്ദേഹത്തിന് നാല് ഭാര്യമാരുണ്ട്. നാല് ഭാര്യമാരും അതുപോലെ തന്നെ അതിലെല്ലാം കുട്ടികളൊക്കെയുണ്ട്. ഈ കൊണ്ടോട്ടിയിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു ഭാര്യയുണ്ട്. ആ ഭാര്യ കുറച്ചു കാലം മുമ്പ് ഇവിടെ ഒരു മെസ്സിൽ ഒരു മെസ്സിൽ ജോലി ചെയ്തിരുന്നു പാചകക്കാരിയായിട്ട്. അവരെ കണ്ടുപിടിച്ചു. അവരെ അവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, ഇസ്മായിലിനെ ഞാൻ കുറേ നാളായി സാറേ കണ്ടിട്ട്, ഇപ്പോഴൊന്നും അവരിങ്ങോട്ട് വരാറില്ല, ചിലപ്പോൾ ഉമ്മയ്ക്ക് അറിയാമായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മയോട് ചോദിക്കുന്നതിന് വേണ്ടിയിട്ട് ഇസ്മായിലിൻ്റെ വീട്ടിലേക്ക് പോയി ഇവർ. ഇസ്മായിലിൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ ഉമ്മ കിടപ്പ് രോഗിയാണ്. ഇനി എന്ത് ചെയ്യും, ആരെ ചോദ്യം ചെയ്യും? ഏതായാലും ഉമ്മയോട് പറഞ്ഞു, ഉമ്മ നിങ്ങളുടെ മകൻ ഇങ്ങോട്ട് വന്നിരുന്നോ? ഇല്ല, മകൻ കുറേ നാളായി മോനെ വന്നിട്ട് എന്ന് പറഞ്ഞു ഉമ്മ. അതെന്തുകൊണ്ട് ആരോടും പറയാഞ്ഞേ എന്ന് ചോദിച്ചപ്പോൾ അവൻ അങ്ങനെയാണ്, വീട് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു ചിന്തയില്ല എന്നൊക്കെ ഉമ്മ പറഞ്ഞു. ആ കിടന്ന കിടപ്പിൽ തന്നെയാണ് പറഞ്ഞത്. ഏതായാലും ഉമ്മാൻ്റെ കുറച്ച് രക്തസാമ്പിൾ വേണം, ഈ ഡി എൻ എ നോക്കണമല്ലോ, ഇത് ഒ- ഒരേ ഇതാണോ, ഇവ ഇസ്മായിൽ തന്നെയാണോ എന്ന് ഇവർക്ക് പ്രൂഫ് ചെയ്യണ്ടേ. അതിനു വേണ്ടിയിട്ട് ഉമ്മയോട് ചോദിച്ചു കുറച്ച് രക്തം എടുത്തോട്ടെ എന്ന് ചോദിച്ചു. ഉമ്മ സമ്മതിക്കൂല, ഇതെന്തോ വലിയൊരു പ്രശ്നമാണെന്ന് കരുതിയിട്ട്. ബന്ധുക്കളോട് ചോദിച്ചപ്പോൾ അവർ തീരെ സമ്മതിക്കൂല. അങ്ങനെ എന്തൊക്കെയായാലും പിറ്റേ ദിവസം പോലീസുകാർ വേഷം മാറിയിട്ട് പറ വന്നു. വന്നു കഴിഞ്ഞിട്ട് പറഞ്ഞു, ഉമ്മ നിങ്ങളെ വിദഗ്ധ ചികിത്സക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഓർഡറായിട്ടുണ്ട്, അതിനു വേണ്ടിയിട്ട് നമ്മൾ വന്നതാണെന്ന് പറഞ്ഞു. ഉമ്മയെ നേരെ ഏ, കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയിട്ട് നല്ല രീതിയിലുള്ള ചികിത്സയൊക്കെ കൊടുത്തു. അതിനോടുകൂടി തന്നെ ഈ ഒരു രക്തസാമ്പിളും എടുത്തു ഡി എൻ എ പരിശോധനയ്ക്ക് അയച്ചു. ഫലം വന്നപ്പോഴേ അത് ഇസ്മായിൽ തന്നെയാണെന്ന് ഏകദേശം തെളിഞ്ഞു. അങ്ങനെ അവിടെ നിന്നും പോലീസുകാർ നേരെ ഇസ്മായിലിൻ്റെ കൂട്ടുകാരെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു അന്വേഷണം ആരംഭിച്ചു. ഇസ്മായിലിൻ്റെ മെയിൻ കൂട്ടുകാരാരൊക്കെയാണെന്നിങ്ങനെ അന്വേഷിച്ചപ്പോൾ ഒരു വ്യക്തിയെ കിട്ടി. ആ വ്യക്തിക്ക് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് പൈസയുടെ ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരോടും ചോദിക്കുന്ന ഇതിൽ ഇസ്മായിലിനോട് ചോദിച്ചു, ഇസ്മായിലെ എനെക്കുറിച്ച് പൈസ തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഇസ്മായിൽ പറഞ്ഞു, എവിടെ നട, എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, കാര്യമായിട്ടുള്ള പണിയൊന്നുമില്ലല്ലോ. ഇസ്മായിലിന് അത് കഴിഞ്ഞ് കുറച്ച് മനസ്സിന് വിഷമം, കാരണം ഇത്രയും പാട് ചികിത്സയ്ക്ക് പൈസ വേണ്ടതാണ്, അപ്പോൾ എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ. അപ്പോൾ ഈ കൂട്ടുകാരനോട്, നീ പേടിക്കണ്ട, എനിക്കൊരു രണ്ട് ലക്ഷം രൂപ കിട്ടാനുണ്ട്, ആ പൈസ കിട്ടിക്കഴിഞ്ഞാൽ നിനക്ക് അതിൻ്റെ അകത്ത് നിന്ന് ഞാൻ ഒരു ഇരുപത്തയ്യായിരം റുപ്യ തരും എന്ന് പറഞ്ഞു. കാര്യമായിട്ട് പിന്നെ എന്താ പറയുക, സമ്പാദ്യമൊന്നുമില്ലാതെ ഇസ്മായിൽ നീ ഇടുന്ന ഇരുപത്തയ്യായിരം റുപ്യ എനിക്ക് തരുവാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ മുക്കത്ത് ഒരു അച്ചായൻ്റെ കൂടെയായിരുന്നു, ഒരു ജമ്മി അച്ചായനുണ്ട്, അദ്ദേഹത്തിൻ്റെ എസ്റ്റേറ്റിൽ അദ്ദേഹത്തിൻ്റെ കൂടെയായിരുന്നു, അദ്ദേഹത്തിൻ്റെ കയ്യാളായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ ഒരു കൊട്ടേഷൻ ഏറ്റെടുത്തിരുന്നു ഒരു സ്ത്രീയെ കൊല്ലുന്നതിന് വേണ്ടിയിട്ട്. ആ അങ്ങനെ ഒരു രണ്ട് ലക്ഷം രൂപ അച്ചായൻ എനിക്ക് തരാനുണ്ട്, അപ്പോൾ ആ സ്ഥലം വിറ്റ് കഴിഞ്ഞാൽ രണ്ട് ലക്ഷം രൂപ കിട്ടും എന്ന് എന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ അച്ചായൻ്റെ പേര് കുഞ്ഞച്ചൻ എന്നാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു വിവരം കിട്ടിയപ്പോൾ പോലീസ് നേരെ മുക്കം ഭാഗത്തേക്ക് പോവുകയാണ്. മുക്കം ഭാഗത്ത് അന്വേഷിച്ചപ്പോൾ അങ്ങനെയൊരു അച്ചായൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയ പിന്നെ ഒരു പ്രമാണിയൊന്നും അവിടെ ഇല്ല. അതുപോലെ കുഞ്ഞച്ചൻ എന്ന് പറഞ്ഞിട്ടുള്ള പ്രമാണിയുമില്ല. അവർക്കതിൽ നിന്ന് മനസ്സിലായി ഇതിലെന്തോ ഒരു കള്ളക്കളിയുണ്ട് എന്ന് ഏകദേശം മനസ്സിലായി. പോലീസുകാർ അവിടെ അന്വേഷണം ആരംഭിച്ചു.
സമീപ ജില്ലയിലും അതുപോലെ മുക്കം ഭാഗങ്ങളിലൊക്കെ മ- മരിച്ച, അതായത് ഒരു ഏഹ്, തൂങ്ങി മരണം അങ്ങനെയുള്ള ഏഹ്, മരണം ഇവർ അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത് മുക്കം ഭാഗത്ത് എഴുപത് വയസ്സുള്ള ജയവല്ലി എന്ന് പറയുന്നൊരു സ്ത്രീ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ആ ആത്മഹത്യയെപ്പറ്റി അന്വേഷിക്കുന്നതിന് വേണ്ടി പോലീസ് വേഷത്തിൽ പോയി കഴിഞ്ഞാൽ നാട്ടുകാർ ആരും സഹകരിക്കില്ല എന്നിവർക്ക് മനസ്സിലായതുകൊണ്ട് വേഷം മാറിപ്പോയി അവിടെയൊക്കെ അന്വേഷണം നടത്തി. അപ്പോഴാണ് അറിഞ്ഞത് ജയവല്ലി എന്ന് പറയുന്ന എഴുപത് വയസ്സുള്ള സ്ത്രീ ആത്മഹത്യ ചെയ്തു. അതിനുശേഷം അവരുടെ മകൻ ബ്രിജിത്ത് ഇവിടെയുള്ള സ്ഥലങ്ങളൊക്കെ വിറ്റ് എങ്ങോട്ടോ പോയി എന്നാണ് പോലീസുകാർക്കറിയാൻ കഴിഞ്ഞത്. പാലിയിൽ വാസു എന്ന് പറയുന്ന വലിയ ഭൂസ്വത്തിൻ്റെ ഉടമയായിരുന്നു അവരുടെ പൂർവികരൊക്കെ. അങ്ങനെ ഭാഗം വെച്ചപ്പോഴേ അമ്പത് ഏക്കറോളം ഭൂമി ഈ വാസുവിന് കിട്ടി. വാസു ഭയങ്കര ധൂർത്തനായിരുന്നു. ഈ ഭൂമി മുഴുവൻ വിറ്റ് നല്ല രീതിയിൽ ധൂർത്തടിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ഇദ്ദേഹം ആത്മഹത്യ ചെയ്തു. ഒരു വലിയൊരു കടവുമുണ്ടായിരുന്നു. ഇയാളുടെ ഭാര്യയാണ് ജയവല്ലി, മകനാണ് ബ്രിജിത്ത്. അതിനുശേഷം ജയവല്ലി ഏഴ് ഏക്കറോളം ഉണ്ടായിരുന്ന ഭൂമി വിൽക്കുകയും പതിനാല് ലക്ഷത്തോളം രൂപ അവർക്ക് കടങ്ങളൊക്കെ കഴിച്ച് കിട്ടുകയും ചെയ്തു. അതിനുശേഷം ഏഴ് ലക്ഷം രൂപ ബ്രിജിത്തിന് കൊടുക്കുകയും ഏഴ് ലക്ഷം രൂപയ്ക്ക് ഇവർ ഒരു ചെറിയൊരു വീടും പത്ത് സെൻറ്റ് സ്ഥലവും അതിനുശേഷം കുറച്ച് പൈസ പലിശക്ക് കൊടുക്കാനും തുടങ്ങി. ഈ പലിശക്ക് കൊടുക്കുമ്പോൾ ഇസ്മായിൽ ഇവിടെ വരുമായിരുന്നു. ഇസ്മായിലാണ് കുറച്ച് സഹായിയായിട്ട് പ്രവർത്തിച്ചത്. പൈസക്ക് ആവശ്യമുള്ളവരെ കണ്ടെത്തുകയും അവരിൽ നിന്നും പൈസ വാങ്ങിക്കുകയും പൈസ പലിശ വാങ്ങിക്കുകയും കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു തൊഴിൽ. അതിൽ നിന്ന് ഇസ്മായിലിന് ചെറിയൊരു കമ്മീഷനും ജയവല്ലി കൊടുക്കാറുണ്ടായിരുന്നു. ബ്രിജിത്ത് ആണെങ്കിൽ എല്ലാ ഈ ഏഴ് ലക്ഷം രൂപ കൊണ്ട് ബി- ബിസിനസ്സുകൾ പലതും ചെയ്തു. എല്ലാ ബിസിനസ്സും പൊട്ടി പാപ്പരായി വീട്ടിൽ വന്നിരിക്കുകയാണ്. ഭാര്യയും മക്കളുമൊക്കെയായിട്ട് ജയ ജയവല്ലിയുടെ വീട്ടിലാണ് താമസിക്കുന്നത് അവരുടെ ചെലവിൽ. അങ്ങനെ ബ്രിജിത്ത് ബ്രിജിത്തിന് ഒരു അമ്പതിനായിരം രൂപയുടെ ആവശ്യമുണ്ട്. അത് ഇസ്മായിലിനോട് പറഞ്ഞിട്ട് ഇസ്മായിലിൻ്റെ കെയർ ഓഫിൽ മറ്റൊരാൾക്കാണ് എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കുന്നു. പക്ഷെ പലിശ കൊടുക്കാൻ സമയമായപ്പോൾ പലിശ കൊടുക്കാനില്ലാത്ത ബ്രിജിത്ത് അത് ഇസ്മായിലിനോട് പറഞ്ഞു. ഇസ്മായിൽ അത് ജയവല്ലിയോട് പറഞ്ഞു. അങ്ങനെ ആ വീട്ടിൽ വലിയൊരു പ്രശ്നമാവുകയാണ്. അമ്മയും മകനും തമ്മിലുള്ള വലിയ പ്രശ്നമായി. ഇസ്മായിലിനെയും ഒരുപാട് ശകാരിച്ചു ജയവല്ലി, നിന്നെ ഇനി വിശ്വസിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം ഈ സ്ഥലം വിറ്റാലോ എന്ന് അമ്മയോട് ചോദിക്കുകയാണ്. അമ്മ പറഞ്ഞു ഇത് വിൽക്കാനേ പറ്റില്ല, ഓൾറെഡി ഇതിന് ആറ് ലക്ഷം രൂപയോളം ബാങ്കിൽ കടമുണ്ട് എന്നൊക്കെ അമ്മ പറഞ്ഞു. അയൽക്കാരനാണ് അയൽക്കാരൻ പറഞ്ഞു എനിക്ക് സ്ഥലം കിട്ടിയാൽ ഗുണമായിരുന്നു, നിങ്ങൾ വിൽക്കുന്നുണ്ടെങ്കിൽ എനിക്ക് തന്നെ തരണം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം വലിയൊരു തുകയും പറഞ്ഞു. അതിനുശേഷം ഇസ്മായിലിനോട് പറഞ്ഞു, ഇസ്മായിലെ, അമ്മ ഇല്ലാതായി കഴിഞ്ഞാൽ ഈ സ്ഥലം നമുക്ക് വിൽക്കാം, അങ്ങനെയാണെങ്കിൽ നിനക്ക് ഞാൻ രണ്ട് ലക്ഷം രൂപ തരാം, അമ്മയെ എങ്ങനെ ഇല്ലാതാക്കുമെന്ന്. അങ്ങനെ ഒരു ദിവസം ബ്രിജിത്തിൻ്റെ ഭാര്യയും മക്കളുമൊക്കെ കോയമ്പത്തൂർ അവരുടെ വീട്ടിൽ പോയപ്പോൾ ജയവല്ലിയെ ഇസ്മായിലും അതുപോലെ ബ്രിജിത്തും കൂടി കൊലപ്പെടുത്തുകയാണ്. ഒരു തൂങ്ങി മരണമാക്കി മാറ്റുകയാണിത്.
അങ്ങനെയാണ് ഈ രണ്ട് ലക്ഷം രൂപ ഇസ്മായിലിന് കൊടുക്കാം, ഈ സ്ഥലം വിറ്റ് കഴിഞ്ഞാൽ കൊടുക്കാമെന്ന് ബ്രിജിത്ത് സമ്മതിച്ചത്. മാത്രവുമല്ല, ബ്രിജിത്തിന്റെ ഒരു വിശ്വസ്തനായൊരു കൂട്ടുകാരൻ കൂടിയായിരുന്നു ഇസ്മായിൽ. അതായത് ഇവർ വേട്ടക്കൊക്കെ പോകാറുണ്ട്, അതുപോലെ ഇവരുടെ ബിസിനസ്സിലും എല്ലാ കാര്യത്തിലും ഇസ്മായിൽ കൂടെ തന്നെയുണ്ട്, ഒരു വീട്ടിലെ ഒരു അംഗത്തെ പോലെ തന്നെയായിരുന്നു. അങ്ങനെ പിന്നെ ഇസ്മായിൽ ബ്രിജിത്തിനെ പറ്റി അന്വേഷിച്ചപ്പോഴേ ആ നാട്ടിൽ ഒരു ഫോട്ടോ പോലും അദ്ദേഹത്തിൻ്റെ ഇല്ല എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. എന്തൊക്കെയായാലും അവർ അന്വേഷണം പിന്മാറിയില്ല. ആ ഒരു കാലത്താണ് ഒരു നിയമം വന്നത്. അതായത് നമ്മൾ ആധാരം രജിസ്റ്റർ ചെയ്യുമ്പോൾ ഫോട്ടോ വെക്കണം എന്നുള്ളൊരു നിയമം. അങ്ങനെ അവർ ആധാർ രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് ആധാരത്തിൻ്റെ കോപ്പിയൊക്കെ എടുക്കുന്നു. ആ കോപ്പിയിൽ ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോ കിട്ടുകയാണ്. അതായത് പുതിയ ഫോട്ടോയാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ആ ഫോട്ടോയിൽ അന്വേഷിച്ചപ്പോഴേ ഇദ്ദേഹത്തിൻ്റെ മകൾ അടുത്തൊരു സ്കൂളിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ടെന്നുള്ള വിവരം കിട്ടി. അങ്ങനെ ആ സ്കൂളിൽ പോയി അന്വേഷിച്ചപ്പോഴേ ആ സ്കൂളിൽ നിന്നും അവർ പോയിരുന്നു. കാരണം പത്താം ക്ലാസ്സിലെ പരീക്ഷ കഴിഞ്ഞപ്പോൾ തന്നെ കുട്ടിയെയും കൂട്ടിപ്പോയി. പക്ഷേ ഹോസ്റ്റലിലാണ് കുട്ടി താമസിച്ചത്. ഹോസ്റ്റലിൽ നോക്കിയപ്പോൾ രണ്ട് നമ്പർ ഉണ്ടായിരുന്നു. പക്ഷേ ആ രണ്ട് നമ്പറും ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല എന്നുള്ള ഒരു വിവരമാണ് കിട്ടിയത്. അങ്ങനെ അന്വേഷണ സംഘം ഇനിയെന്ത് ചെയ്യും എന്നറിയാതെ ഇങ്ങനെ കുഴങ്ങി നിൽക്കുകയാണ്. കാരണം ഈ കുടുംബം എങ്ങോട്ട് പോയി, ആര് കൊണ്ടുപോയി, ഇത് സമൂഹ ഇത് ആവിയായി പോയോ എന്നുള്ള ഒരുപാട് ചോദ്യങ്ങളിങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇതിൻ്റെ രണ്ടാം ഘട്ട കഥ നടക്കുന്നത് തമിഴ്നാട്ടിലെ നീലഗിരി എന്ന് പറയുന്ന ജില്ലയിലാണ്. അവിടെ കുറച്ച് ക്രൈസ്തവ സമൂഹമുണ്ട്. അതുപോലെ തന്നെ ഒരു ഓർഫനേജ് ഉണ്ട്, ലക്ഷോർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓർഫനേജ് ഉണ്ട്. ആ ഓർഫനേജ് നടത്തിപ്പുകാരന് ജോർജ് കുട്ടി എന്ന് പറയുന്നൊരു സുഹൃത്തിനെ പരിചയമുണ്ട്. ആ സുഹൃത്തും ഭാര്യയും മക്കളുമൊക്കെ ഇങ്ങോട്ട് വരികയാണ്. ഇവിടെ എവിടെയെങ്കിലും കുറച്ച് സ്ഥലം വാങ്ങിച്ചിട്ട് ഈ ഓർഫനേജുമായി ബന്ധപ്പെട്ടിട്ട് അവർക്ക് കുറച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തണം എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങോട്ട് താമസം മാറുന്നത് എന്നാണ് അവരോടെല്ലാവരോടും പറഞ്ഞത്. അങ്ങനെ ആ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഇടയിൽ ഇവരൊരു വലിയ താരമായി മാറുകയാണ് ഈ ജോർജ് കുട്ടി എന്ന് പറയുന്ന ഒരു വ്യക്തി. അദ്ദേഹത്തിൻ്റെ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട് നിന്നും തുണിത്തരങ്ങൾ കൊണ്ടുവന്ന് വയനാട്ടിലും അതുപോലെ നീലഗിരിയിലും ചെറിയ ചെറിയ ഷോപ്പുകളിൽ കൊടുക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ബിസിനസ്. അപ്പോൾ അങ്ങനെ ആ ബിസിനസ്സൊക്കെ ചെറുങ്ങ കുറച്ച് പച്ച പിടിക്കാൻ തുടങ്ങി. അതിനുശേഷം ഇദ്ദേഹം ഒരു നാനോ കാറ് വാങ്ങിച്ചു, ഒരു ബൈക്ക് വാങ്ങിച്ചു. അതുപോലെ തന്നെ അവിടെ കുറച്ച് കാടിൻ്റെ ഉള്ളിലായിട്ട് ഒരു കുറച്ച് സ്ഥലം വാങ്ങിച്ചു. അവിടെ ഒരു കുടിലൊക്കെ വെച്ച് നല്ല സുഖത്തിൽ അവിടെ ജീവിക്കുകയാണ്. മാത്രവുമല്ല, ഈ സമൂഹത്തിൻ്റെ ഇടയിൽ എല്ലാവരുമായിട്ട് ഭയങ്കരമായൊരു സ്നേഹബന്ധം. എന്ത് കാര്യത്തിനും ജോർജ് കുട്ടി വേണം. പിന്നെ പെരുന്നാളായി കഴിഞ്ഞാലും പിരിവായി കഴിഞ്ഞാലും അതുപോലെ തന്നെ എന്താഘോഷത്തിനും കല്യാണമായി കഴിഞ്ഞാലും ഒക്കെ ജോർജ് കുട്ടി മുന്നിലുണ്ടാകും. അങ്ങനെ ഈ സമൂഹത്തിൻ്റെ ഇടയിൽ ജോർജ് കുട്ടി ഒരു വലിയ താരമായിട്ട് അങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജോർജ് കുട്ടി മാങ്കാവയൽ എന്ന് പറയുന്ന പ്രദേശത്തെ ഒരു ഇടവകയുടെ പള്ളിയുടെ ഒരു പൂർണ്ണ അധികാരം തന്നെ സ്വന്തമാക്കി എന്നുള്ളതാണ്. അങ്ങനെ അവിടെ പിന്നെ സുഖിച്ചിങ്ങനെ വാഴുമ്പോഴാണ് ജോർജ് കുട്ടിയെ അന്വേഷിച്ച് ഒരാൾ നീലഗിരിയിലേക്ക് വരുന്നത്.
നീലഗിരിയിൽ വന്നു. പല ചർച്ചുകളിലും ഇദ്ദേഹം കയറി, എല്ലാ പള്ളികളിലും കയറി ചോദിച്ചു, ഇങ്ങനെ ഒരാളെ അറിയോ? അതായത് തുണി കൊണ്ടുവന്ന് കച്ചവടം വെക്കുന്ന ഒരാളാണ്. കാരണം ഇദ്ദേഹത്തിന് കൃത്യ പേര് വരെ അറിയില്ല. അപ്പോൾ ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് വന്നപ്പോൾ ഈ മാങ്കാവയൽ എന്ന് പറയുന്ന പള്ളിയിലെത്തിയപ്പോൾ പറഞ്ഞു, നിങ്ങൾ അന്വേഷിക്കുന്ന ആൾ ജോർജ് കുട്ടിയായിരിക്കും, അങ്ങനെയാണെങ്കിൽ ജോർജ് കുട്ടി ഇവിടെയാണ് താമസിക്കുന്നതെന്ന് അവിടുത്തെ അച്ഛൻ പറയുകയാണ്. അവിടെ നിന്നും ജോർജ് കുട്ടി താമസിക്കുന്ന സ്ഥലത്തിൻ്റെ ഇതൊക്കെ വാങ്ങിച്ചു, അഡ്രസ്സൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം നന്ദി പറഞ്ഞു പോയി. അങ്ങനെ ഒരു ദിവസം രാവിലെ ജോർജ് കുട്ടിയുടെ വീടിൻ്റെ മുന്നിൽ അദ്ദേഹം എത്തുകയാണ്, ഈ ഒരു അജ്ഞാതനായ വ്യക്തി. പക്ഷേ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു ഏഴ് പേര് വേറെയും ഉണ്ടായിരുന്നു. അവരങ്ങിങ്ങ് പതുങ്ങി നിന്ന് ജോർജ് കുട്ടിയുടെ വീടിന് നേരെ നോക്കിയിരിക്കുകയാണ്. രാവിലെ ആറു മണിയോട് കൂടിയിട്ട് ജോർജ് കുട്ടി ഉണർന്നു. ഉണർന്നു കഴിഞ്ഞ് പുറത്ത് വന്നപ്പോൾ തന്നെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തങ്ങ് പോയി കളഞ്ഞു ജോർജ് കുട്ടി. അത് ഇവർ പ്രതീക്ഷിക്കാത്തതാണ്. കാരണം ഈ ഏഴ് പേരും ജോർജ് കുട്ടിയെ അന്വേഷിച്ചു വന്ന ക്രൈംബ്രാഞ്ച് ടീമുകളാണ്. അപ്പോൾ തന്നെ ഇവർ വന്ന ജീപ്പിൽ ഇവർ ചാടിക്കയറി പുറകെ തന്നെ വിട്ടു. പക്ഷേ ജോർജ് കുട്ടിയെ കണ്ടെത്താൻ കഴിയുന്നില്ല. കാരണം പക്ഷേ ബൈക്കിൻ്റെ നമ്പർ ഇവർക്ക് മനസ്സിലായി, മുന്നൂറ്റി എട്ടാണെന്ന് മനസ്സിലായി. അങ്ങനെ ഇവർ ആ അടുത്തുള്ള ടൗണിൽ പോയി അവിടെ കറക്കങ്ങളൊക്കെ കറങ്ങി ഒരു തരത്തിലും കണ്ടു കിട്ടുന്നില്ല. അപ്പോഴാണ് ഒരാൾക്ക് ഒരു ചായ കുടിക്കണം എന്നുള്ള ഒരു മോഹം ഉദിച്ചത്. ഈ കൂട്ടത്തിലുള്ള ചായ കുടിക്കാൻ കയറിയപ്പോൾ അടുത്തുള്ള പച്ചക്കറി കടയിൽ ഒരാൾ പച്ചക്കറി വാങ്ങിക്കുകയാണ്. ഫോട്ടോ നോക്കുമ്പോൾ അത് തന്നെ ജോർജ് കുട്ടി. അപ്പോഴിവർ ജോർജ് കുട്ടിയെ പിന്തുടരുന്നതിന് വേണ്ടിയിട്ട് അവിടെ റെഡിയായി നിന്നു. ജോർജ് കുട്ടി ബൈക്കിൽ കയറിയിട്ട് വീട്ടിലേക്ക് തന്നെയാണ് പോവുക എന്നിവർക്ക് ഏകദേശം മനസ്സിലായി. കാരണം പച്ചക്കറിയാണ് വാങ്ങിക്കുന്നത്. നേരെ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ മാങ്കാവയിൽ കവലയിൽ ഇവർ വെയിറ്റ് ചെയ്തു. ജോർജ് കുട്ടിയുടെ വണ്ടി അവിടെ എത്തിയപ്പോൾ ഒരാൾ വിളിച്ചു, സാർ ഒരു സാധനം വീണിട്ടുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചു. ജോർജ് കുട്ടി വണ്ടി അവിടെ നിർത്തിയിട്ട് ഇറങ്ങി വരികയാണ്. ഈ വീണ സാധനം, അതായത് വീണ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മനഃപൂർവ്വം ഒരു സാധനം അവർ ഇട്ടതാണ്. അത് ജോർജ് കുട്ടീൻ്റെ ഒന്നും അല്ല, ജോർജ് കുട്ടിക്ക് അത് മനസ്സിലായിട്ടുമില്ല. ആ സാധനം എടുത്തിട്ട് മറ്റൊരാളിങ്ങനെ നീട്ടുമ്പോഴേക്കും അദ്ദേഹം കയറി അങ്ങ് വട്ടം പിടിച്ചു. വട്ടം പിടിച്ച് പിന്നീട് ആ വണ്ടി നിന്നത് ബേപ്പൂർ പോലീസ് സ്റ്റേഷനിലാണ്. എത്തി ചോദ്യം ചെയ്തു. ബ്രിജിത്താണെന്ന് മനസ്സിലായി. അങ്ങനെ ഇസ്മായിലിൻ്റെ കൊലപാതകത്തെപ്പറ്റി അന്വേഷിച്ചു. അപ്പോൾ പറഞ്ഞു, ഇസ്മായിലിനെ ഞാൻ തന്നെയാണ് കൊന്നത് എന്ന് പറഞ്ഞു. അതായത് ഇസ്മായി ഇസ്മായിൽ ഇദ്ദേഹത്തെ ശല്യപ്പെടുത്താൻ തുടങ്ങി. സ്ഥലം വിൽക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ ഇസ്മായിൽ വന്നു. തനിക്ക് കിട്ടാനുള്ള രണ്ട് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഏതായാലും വാ നീ ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞ് അപ്പോഴേക്കും ആ വീട്ടിൽ ആരുമില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളൊന്നും അവിടെ ഇല്ലായിരുന്നു. അവരൊക്കെ ഭാര്യ വീടായ കോയമ്പത്തൂരിലായിരുന്നു. അങ്ങനെ അന്ന് മദ്യപിച്ചു രണ്ടുപേരും ചേർന്നിട്ട്. ഇദ്ദേഹം കുറച്ച് മദ്യവും ഇസ്മായിൽ കൂടുതലായിട്ട് മദ്യപിച്ചു. ബോധരഹിതനായ ഇസ്മായിലിനെ ഇദ്ദേഹം കഴുത്തിൽ കയറിട്ട് മുറുക്കി കൊല്ലുകയാണ്. കൊന്നു കഴിഞ്ഞതിന് ശേഷം ഇതെങ്ങനെ ഇത് പിന്നെ ഒളിപ്പിക്കുമെന്ന് അദ്ദേഹം ചിന്തിച്ചു. അങ്ങനെയാണ് ഇദ്ദേഹം ഈ വേട്ട വേട്ടക്കൊക്കെ പോയി കഴിഞ്ഞാൽ മൃഗങ്ങളെയൊക്കെ കൊല്ലുന്നത് കൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് അങ്ങനെയുള്ള അറപ്പൊന്നുമില്ല. ഇദ്ദേഹം പോയിട്ട് ടൗണിൽ പോയിട്ട് കത്തിയും ഇതൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരുന്നു, പോളിത്തീൻ കവറൊക്കെ. ഇത് എന്നിട്ട് കട്ട് ചെയ്യുന്നു. ഇത് കട്ട് ചെയ്ത് പീസ് പീസാക്കിയിട്ട് ഓരോ ഇതിൽ കീസിലാക്കിയിട്ട് ഇദ്ദേഹം ചാലിയാർ ഇരുവഞ്ഞിപ്പുഴയിലേക്ക് എറിയുകയാണ്. അതാണ് ഓരോ പിന്നെ ഓരോ ദിവസവും കിട്ടിയ കൈപ്പത്തികളും അതുപോലെ തന്നെ ഈ ഉടലുകളും. അങ്ങനെ ഉടൽ വലിച്ചെറിയാനാണ് ഇദ്ദേഹത്തിന് ഒരു വലിയൊരു പ്രശ്നമായത്. ഉടൽ വലിച്ചെറിയുമ്പോഴേക്കും ആൾക്കാർ കാണും എന്നുള്ളത് കൊണ്ട് ഇദ്ദേഹം ആ ഒരു എസ്റ്റേറ്റിൻ്റെ അവിടെയാണ് ഉടലിട്ടത്. അത് പുഴയിലെറിയാൻ ഇദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. നമ്മൾ എന്തൊക്കെ കുറ്റം ചെയ്യുമ്പോഴും എവിടെയെങ്കിലും ഒരു തെളിവ് അവശേഷിച്ചിട്ടുണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.